ആരാ? ആ ആ പഞ്ചായത്തിൽ നിന്നാണോ? മഴയായോണ്ടാണോ അപ്പൊ ആഴ്ചക്ക് ആഴ്ചക്ക് വന്ന് സുഖവിവരം അന്വേഷിക്കണേ? ഇപ്പൊ പെയ്യും. ഇവിടെ നിന്നിട്ട് എന്തായാലും തീരെ ഉണ്ടാവില്ല. വരുന്നാ, ഉള്ളിക്ക് കയറിയിരുന്നോളൂ. ദേ പെയ്തു. ചെരുപ്പ് അവിടെ ഊരിട്ടോ. അവിടെ ഊരിട്ടാ ചിലപ്പോ വെള്ളത്തിൽ ഒഴിച്ചു കൂട്ടോ. ഇങ്ങോട്ട് കയറ്റിട്ടോളൂ. എന്നാ കുട്ടിയെ സോഫയ്ക്ക് ഇരുന്നോളൂ. ഞാൻ ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇപ്പൊ വരാട്ടാ. ഇരുന്നില്ലേ? മഴയല്ലേ, അപ്പൊ തണുത്തൊന്നും തരുന്നില്ല കേട്ടോ. ചായയുടെ സമയമല്ലേ. ഇത് കുറച്ച് കരിങ്ങാലി വെള്ള കുടിച്ചു. അപ്പൊ ഇനി അടുത്തുണ്ട് മോളെ. ആ, ഇത് കുറേ ഉണ്ടല്ലോ പൂരിപ്പിക്കാൻ. എന്നാ ഓരോന്നോരോന്നായിട്ട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഏയ്, അങ്ങനത്തെ അസുഖമൊന്നും ഇവിടെ ആർക്കും ഇല്ല കുട്ടിയെ. ആ ഭർത്താവ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഭർത്താവും മക്കളുടെയും കോളത്തിലൊന്നും ഒന്നും എഴുതണ്ട. പിന്നെന്തായിരുന്നു അടുത്തത്? അവിടെ തന്നെ തന്നെയാ താമസം. ദേ ആ മതിലിന്റെ അപ്പുറത്തിന്റെ രണ്ട് ആങ്ങളമാരുടെ വീടുണ്ട്. അപ്പോ ഇടിയും മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ പേടി വരികയാണെങ്കിൽ അവരിവിടെ അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കും. കുട്ടികളൊക്കെ ഉണ്ടേ. കല്യാണം എന്തേ കഴിച്ചില്ലേന്ന് ചോദിച്ചാ, ദേ ആ ഫോട്ടോയിലുള്ള ആളാ എന്റെ അച്ഛൻ, അപ്പുറത്തമ്മ. അച്ഛനിങ്ങനെ ദൂരേക്ക് കല്യാണം കഴിപ്പിച്ചയക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഒറ്റപ്പാലത്തുനിന്ന് തൃശ്ശൂർ വരെ പോകാൻ പോലും പേടിയായിരുന്നു. എന്നെ എങ്ങോട്ടും പറഞ്ഞയക്കില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ അടുത്തുനിന്ന് ആലോചന വരട്ടെ വരട്ടെ വെച്ചിട്ട് കൊറേ കാത്തു. അടുത്തുനിന്ന് ആലോചന എന്ന് വന്നില്ലേ ചോദിച്ചാ, ആ ഇവിടെ അടുത്തൊരു അപ്പുകാരുണ്ടായിരുന്നു. ആളുടെ അച്ഛനും ആളൊക്കെ കൂടി ദേഹണത്തിനൊക്കെയായിരുന്നു പോയിരുന്നത്. അപ്പൊ എന്റെ അച്ഛനത് അത്ര ബോധിച്ചില്ല. അതുകൊണ്ട് അതും വേണ്ടാച്ചു. കൊറേ കാലമൊക്കെ ആള് നടന്നിരുന്നു കേട്ടോ. അന്നിപ്പോ ഇങ്ങനെ ഈ പ്രേമൊന്നുമല്ലല്ലോ. അമ്പലത്തിൽ പോകുമ്പോഴും ഇവിടെ തൊടിയിൽ ഇറങ്ങുമ്പോഴൊക്കെ ആളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ. ഒരു സമയം കഴിഞ്ഞപ്പോ ഞാനും അതൊക്കെ മറന്നു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന്. പിന്നെ ആങ്ങളമാരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, അവർക്ക് കുട്ടികളായി, തിരക്കായി. അങ്ങനെ വിഷമമൊന്നുമില്ല കുട്ടി. പിന്നെ എനിക്ക് പണ്ടും പുസ്തകം നല്ലോണം വായിക്കാനും കുറെ യാത്ര പോകാനൊക്കെയായിരുന്നു ഇഷ്ടം. അവിടുത്തെ ഇളയ ആളാ അപ്പു. അവൻ ആദ്യമായിട്ട് ജോലി കിട്ടിയപ്പോ എനിക്ക് ഒരു കെട്ട് പുസ്തകം കൊണ്ടുതന്നെ, അമ്മായി ഒക്കെ ഇരുന്ന് വായിക്കണം എന്ന് പറഞ്ഞിട്ട്. അമ്പലത്തിൽ യോഗ ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ എന്നെയും കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാരും കൂടി ഞങ്ങൾ കൂർഗിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് അടുത്ത മാസം. മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്താവും അറിയില്ല കേട്ടോ, എന്നാലും. അപ്പൊ ഇപ്പൊ അങ്ങനത്തെ വിഷമങ്ങളൊന്നും ഇല്ല. കഴിഞ്ഞോ? പൂരിപ്പിക്കാനൊന്നും ഇല്ലേ? അപ്പൊ ശരി, ഇടയ്ക്ക് വരൂ. നല്ല രസമുണ്ട് വർത്താനം പറഞ്ഞിരിക്കാൻ. നല്ല പരിചയമുള്ള മുഖവും. അപ്പുകാരുടെ മോളാണോ? അതാണ് ചിരിക്കുമ്പോ ചെറുതാവണ കണ്ണില്ലേ, അത് അതുപോലെ ഉണ്ട്. നല്ല തൂവാല അടിക്കുന്നുണ്ടല്ലേ. മഴ കുറഞ്ഞിട്ട് പോയാ പോരെ. പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പു, അത് വെച്ചിട്ട് വേണോ?